സുഡാനിൽ സിറിയയെ സൃഷ്ടിക്കുന്ന ശ്രമമാണ് നടക്കുന്നത് എന്ന് തുർക്കി ആരോപിച്ചു. അറബ് രാജ്യങ്ങളെല്ലാം ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ശക്തമായിരിക്കുന്ന പ്രതികരണങ്ങൾ നടത്തുകയും ചെയ്തു. അറബ് ലീഗ് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ചർച്ച ചെയ്യാൻ വേണ്ടി അടുത്ത ആഴ്ച ജിദ്ദയിൽ കൂടാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നു എന്ന പ്രസ്താവനയും ഇതിനോടനുബന്ധിച്ച് തന്നെ പുറത്തു വന്നിരിക്കുകയാണ്. ഇപ്പോൾ പറയുന്ന കാര്യം, സുഡാനെ സംബന്ധിച്ചിടത്തോളം സിറിയയിൽ എങ്ങനെയായിരുന്നോ നടന്നത്, ലിബിയയിൽ എങ്ങനെയാണോ നടന്നത്, സമാനമായിരിക്കുന്ന ഒരു ഭരണമാറ്റത്തോടുകൂടി അമേരിക്കൻ നിയന്ത്രിത ഒരു സംവിധാനം ഉണ്ടാക്കുക എന്നുള്ളത് പ്രഥമമായിരിക്കുന്ന ലക്ഷ്യമായിട്ട് കാണുന്ന തരത്തിലാണ് ഇപ്പോൾ രണ്ട് സൈനിക വിഭാഗങ്ങൾ പരസ്പരം ഏറ്റുമുട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇതിൽ യൂറോപ്യൻ രാജ്യങ്ങൾക്ക് പ്രത്യേകമായിരിക്കുന്ന രാഷ്ട്രീയ താല്പര്യമുണ്ട്. അമേരിക്ക ഒരു വിഭാഗത്തെ സഹായിക്കുന്നു. അത് അവിടുത്തെ ഈ സുഡാൻ സൈനിക വിഭാഗത്തെയാണ്. RSF എന്ന് പറയുന്ന റാപ്പിഡ് ഫോഴ്സിനെ തകർക്കാനുള്ള ശ്രമം അവർ നടത്തുന്നു. എന്നാൽ ഇത്തരം ഫോഴ്സിനെ, RSFനെ സജീവമാക്കാനുള്ള ശ്രമം മറ്റു ലോക രാജ്യങ്ങളിൽപ്പെട്ട ചില രാജ്യങ്ങൾ ആയുധം നൽകി സഹായിക്കുന്നു എന്ന റിപ്പോർട്ടും പുറത്തു വന്നു. 25,000-ത്തിലധികം മരണങ്ങൾ നടന്നിട്ടുണ്ട് എന്ന് ചില റിപ്പോർട്ട് കാണുന്നു. ചില റിപ്പോർട്ടിൽ 12,000-ത്തിന് മേലെ മരണം നടന്നിട്ടുണ്ട് എന്നുള്ളതും 2 കോടിയോളം ജനങ്ങൾ ഇതിൻ്റെ പ്രയാസങ്ങൾ അനുഭവിക്കുന്നു. ഏകദേശം 1.5 ലക്ഷത്തിലധികം ആളുകൾ അഭയാർത്ഥികളെ പോലെ പോകുന്നു. ലോകത്തിൽ ഇന്ന് ഏറ്റവും കൂടുതൽ അഭയാർത്ഥികളുടെ രാജ്യമായി സുഡാൻ മാറിയിരിക്കുന്നു എന്ന തരത്തിലാണ് സുഡാനെ കേന്ദ്രീകരിച്ചു കൊണ്ടുള്ള റിപ്പോർട്ടുകളൊക്കെ പുറത്തു വരുന്നത്. ഞെട്ടിപ്പിക്കുന്നതും ഭീകരവുമായിരിക്കുന്ന സംഭവങ്ങളാണ് ഓരോരോ ദിവസവും സുഡാനിൽ നിന്ന് പുറത്തു വരുന്നത്. യൂറോപ്യൻ യൂണിയൻ്റെ അല്ലെങ്കിൽ അവരുമായിട്ട് ബന്ധപ്പെട്ട അമേരിക്കയുടെ സർവാധിപത്യം ഉണ്ടാവുക എന്നുള്ളത്, അതല്ലെങ്കിൽ ഈ രാജ്യങ്ങളിൽ അമേരിക്ക പോലെയുള്ള സൈനികപരമായിരിക്കുന്ന ശക്തിയുള്ള രാജ്യം ഇടപെടാതെ ഒരിക്കലും ഈ ഒരു അവസ്ഥയിൽ ഒരു രാജ്യം ആവില്ല എന്നുള്ളതാണ്. സുഡാൻ എന്ന് പറയുന്ന രാജ്യം അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം പെൻറ്റഗൺ ആക്രമണത്തോടനുബന്ധിച്ച് അമേരിക്ക പ്രഖ്യാപിച്ച 10 തെമ്മാടി രാജ്യങ്ങളിൽപ്പെട്ട രാജ്യമാണ്. അതുകൊണ്ട് തന്നെ അവിടെ ഭരണമാറ്റം ഉണ്ടാവുക, ഭരണാധികാരികൾ ഇല്ലാതാവുക എന്നുള്ളത് അവരുടെ ആവശ്യമാണ്. 10 തെമ്മാടി രാജ്യങ്ങൾ നമുക്കറിയാം. ഈജിപ്ത്, അഫ്ഗാനിസ്ഥാനാണ് ആദ്യം എണ്ണിയത്. അഫ്ഗാനിസ്ഥാനിൽ ഭരണം മാറ്റി അന്ന് ഹമീദ് കർസായിയുടെ ഭരണ സംവിധാനം അവിടെ നിലവിൽ കൊണ്ടുവന്നത് അമേരിക്കയാണ്. ഈജിപ്തിൽ ഭരണമാറ്റങ്ങളുണ്ടായി. ഹുസ്നി മുബാറക്കിൻ്റെ ഭരണം എടുത്തെറിയപ്പെട്ട് നമ്മൾ കണ്ടതാണ്. ഇറാഖിൽ സദ്ദാം ഹുസൈൻ്റെ ഭരണം എടുത്തെറിയപ്പെട്ട് നമ്മൾ കണ്ടതാണ്. ലിബിയയിൽ കേണൽ ഗദ്ദാഫിയുടെ ഭരണം എടുത്തെറിയപ്പെട്ടു. ക്യൂബയിൽ അന്നത്തെ ഫിഡൽ കാസ്ട്രോ മാറ്റി പുതിയ ഭരണ സംവിധാനം ഉണ്ടാക്കുന്നത് വരെ അമേരിക്ക ഒയ്യാതെ പിടികൂടി. വെനിസ്വേല ഷാവേസിൻ്റെ ഭരണ സംവിധാനം, അദ്ദേഹത്തെ ഷാവേസിനെ കൊന്നു എന്നാണ് പറയുന്നത്. എങ്ങനെ കൊന്നത്? ഈ ക്യാൻസറിൻ്റെ അണുക്കൾ ശരീരത്തിൽ കുത്തിവെച്ച് കൊലപ്പെടുത്തി എന്നാണ് പറയുന്നത്. അത് എങ്ങനെ അത് സംഭവിച്ചു എന്നതിനെക്കുറിച്ച് ഇപ്പോൾ അജ്ഞാതമാണ്. യാതൊരു വിവരം പുറത്തു വന്നിട്ടില്ല.
പാലസ്തീൻ ആ വിഷയത്തിൻ്റെ കൂട്ടത്തിലുള്ളതാണ്. പാലസ്തീൻ്റെ പ്രസിഡന്റ് യാസർ അറഫാത്തിനെ ഫ്രാൻസിൽ വെച്ച് കൊലപ്പെടുത്തി എന്നുള്ളതാണ്. കൊലപ്പെടുത്തിയതിന് അദ്ദേഹത്തിൻ്റെ അടിവസ്ത്രത്തിൽ പ്ലൂട്ടോണിയം തിരുകിക്കൊണ്ടാണ് കൊലപ്പെടുത്തിയത്. ആദ്യം മസ്തിഷ്കാഘാതമുണ്ടായി എന്ന റിപ്പോർട്ട് പുറത്തു വന്നത്. പിന്നീട് മരണം സംഭവിച്ചു. കൊലപാതകമാണ് എന്ന് പാലസ്തീൻ അതോറിറ്റി അന്ന് തന്നെ ആരോപിച്ചു. ഫ്രാൻസിൽ യാസർ അറഫാത്തിനെ ചികിത്സ നടത്തിയിരിക്കുന്നത് ജൂത ഡോക്ടർമാരായിരുന്നു. അവർ എവിടെയും തൊടാത്ത രീതിയിൽ വളരെ കൃത്യതയോടുകൂടി ആ കൊലപാതകം നടത്തി എന്നുള്ളതാണ് പിന്നീട് വന്ന റിപ്പോർട്ടുകളൊക്കെ. അദ്ദേഹത്തിൻ്റെ മരണ റിപ്പോർട്ട് കാര്യങ്ങളൊന്നും പുറത്ത് വരാത്തതും നൽകാത്തതുമായി ബന്ധപ്പെട്ട് കുറേ വിഷയം ഉണ്ടായിരുന്നു. അപ്പോൾ ഓപ്പറേഷൻ, ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് അത് അതോറിറ്റിക്ക്, പാലസ്തീൻ അതോറിറ്റിക്ക് നൽകില്ലെന്നും അത് കൈമാറ്റം ചെയ്യപ്പെടാൻ സാധിക്കാത്തതാണ് എന്നൊക്കെ പറഞ്ഞ് കുറേ വിഷയകാര്യങ്ങളുണ്ടായി. അന്താരാഷ്ട്ര കോടതിയിൽ വരെ ഈ കേസും ഈ പരാതി എത്തിയാണ്. പിന്നീടാണ് ഈ കാര്യങ്ങളൊക്കെ കൊടുത്തതെന്ന് ചുരുക്കം. പിന്നീട് നമുക്കറിയാം, അവരുടെ ലിസ്റ്റിൽപ്പെട്ടതാണ് ഇറാനുണ്ട്, കൊറിയ ഉണ്ട്, യമനുണ്ട്. യമനൊക്കെ ആ ലിസ്റ്റിൽപ്പെട്ട അതാണ്. അപ്പോൾ അവർ പരമാവധി ലക്ഷ്യം വെച്ചിരിക്കുന്ന രാജ്യങ്ങളിൽ ഒരു സുഡാൻ എന്ന് പറയുന്ന ഒരു രാജ്യമാണ് ഇപ്പോൾ ഏറെക്കുറെ. അത് ഇറാനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അതിജീവിക്കാൻ സാധിച്ചു, കൊറിയക്ക് സാധിച്ചു, ഒരു പരിധിവരെ യമനും സാധിച്ചു. എന്നാൽ സുഡാനെ സംബന്ധിച്ചിടത്തോളം അവർക്കത് സാധിക്കാതെ പോയി. ഒമർ മുഹമ്മദ് ബഷീറാണ് 30 വർഷത്തോളം രാജ്യം ഭരിച്ചത്. അവിടെ സ്വർണ്ണക്കനിയുള്ള രാജ്യമാണ്, ആഫ്രിക്കയിലെ ഏറ്റവും വലിയ മുസ്ലിം രാജ്യമാണ്, ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള രാജ്യമാണ്. കൃത്യമായ രീതിയിലൊരു ഭരണാധികാരി ഉണ്ടെങ്കിൽ സമ്പന്നമാകേണ്ട രാജ്യമാണ്. ലോകത്ത് സ്വർണ്ണക്കനികളുള്ള 15-ാമത്തെ ഏറ്റവും വലിയ രാജ്യം കൂടിയാണ് സുഡാൻ. പക്ഷേ ഉമർ മുഹമ്മദ് ബഷീറിൻ്റെ കാലത്ത് വലിയ ആഭ്യന്തര കുഴപ്പങ്ങളും പ്രശ്നങ്ങളും വിഷയങ്ങളും ഉണ്ടായതുകൊണ്ട് അതിനെ അതിജീവിച്ചെടുക്കാൻ വേണ്ടി ആൾക്ക് സാധിക്കാതെ പോയി. അപ്പോഴാണ് അത് വലിയ രീതിയിൽ അമേരിക്കൻ വിരോധിയും ഇസ്രായേൽ വിരോധിയുമായതുകൊണ്ട് ഒതുക്കുക എന്നുള്ളത് അമേരിക്കയുടെ ആവശ്യമാണ്. ആഭ്യന്തര വിഷയങ്ങളുണ്ടാക്കി, പ്രശ്നങ്ങളുണ്ടാക്കി, രാജ്യം രണ്ടാക്കി പിളർത്തി, തെക്ക് വടക്കൻ സുഡാനാക്കി മാറ്റി. ഉമർ മുഹമ്മദ് ബഷീറിൻ്റെ ഭരണത്തിനെതിരെ അവിടെ പ്രക്ഷോഭം നടന്ന സമയത്ത് അതിനെ ഒതുക്കാൻ വേണ്ടി സാധിക്കാത്ത വിഷയം വന്നു. അവിടുത്തെ മിലിറ്ററി ഫോഴ്സിന്, അതായത് സുഡാൻ മിലിറ്ററി ഫോഴ്സിന് ഈ ഭരണം അട്ടിമറിക്കേണ്ട, അല്ലെങ്കിൽ ഭരണത്തിൽ നിന്ന് ഒമർ മുഹമ്മദ് ബഷീറിനോട് പുറത്തു പോകാൻ പറയേണ്ട ഒരു സാഹചര്യങ്ങളുണ്ട്. കാര്യം എന്ന് പറഞ്ഞാൽ പ്രക്ഷോഭം കഠിനമായി. പ്രക്ഷോഭം കഠിനമാകാൻ അമേരിക്ക അതിന് പിന്നിൽ പ്രവർത്തിക്കുന്ന പ്രക്ഷോഭം കഠിനമാകുന്ന ഉറപ്പാണല്ലോ. ബംഗ്ലാദേശിൽ എങ്ങനെയാണോ ഈ അവിടുത്തെ ഭരണം അട്ടിമറിയപ്പെട്ടത്, ആ പ്രക്ഷോഭത്തിൻ്റെ തീവ്രതയും അതിൻ്റെ ശക്തിയും കൂടിക്കൂടി വരുന്ന സമയത്ത് അവരെ വെടിവെച്ച് കൊല്ലാൻ വേണ്ടി ഞങ്ങൾക്ക് സാധിക്കില്ലെന്ന് ബംഗ്ലാദേശ് പറഞ്ഞ പോലെ യഥാർത്ഥത്തിൽ സുഡാനും പറഞ്ഞു. അങ്ങനെ അവിടുത്തെ ഭരണാധികാരി തൽക്കാലത്തേക്ക് ഭരണ ചുമതല ഏറ്റെടുത്തുകൊണ്ട് ഉമർ മുഹമ്മദ് ബഷീർ പുറത്തിറങ്ങുന്നു. പുറത്തിറങ്ങിയ സമയത്ത് അദ്ദേഹം ഉണ്ടാക്കിയിരിക്കുന്ന RSF എന്ന് പറഞ്ഞ പേഴ്സണൽ ട്രൂപ്പ് ശക്തി സംഭരിക്കുന്നു. പിന്നീട് അവിടെ ആഭ്യന്തര കുഴപ്പമുണ്ടാകുന്നു. RSFനെ സഹായിക്കാൻ വേണ്ടിയിട്ട് ചില രാജ്യങ്ങൾ മുന്നോട്ട് വരുന്നു, അവർ വലിയ രീതിയിൽ ആയുധങ്ങൾ നൽകുന്നു. സുഡാനെ സഹായിക്കാൻ വേണ്ടിയിട്ട്, സുഡാനിലെ സൈനികരെ സഹായിക്കാൻ വേണ്ടിയിട്ട് മറ്റ് ലോകരാജ്യങ്ങൾ സഹായിക്കുന്നു. അങ്ങനെ അവർ ഇവരും തമ്മിലുള്ള ഏറ്റുമുട്ടലാണ് ഇപ്പോൾ കണ്ടുപിടിക്കുന്നത്. ഏത് സിറിയയിൽ നടന്ന പോലെ സിറിയയിലെ ഭരണകക്ഷിക്കെതിരെ അവിടെ ഉണ്ടായിരിക്കുന്ന വിമതപക്ഷം ശക്തമായിരിക്കുന്ന പ്രക്ഷോഭ ശ്രമങ്ങൾ ഉണ്ടാക്കിയതാണ് ഭരണാധികാരി രാജ്യം വിട്ട് റഷ്യയിലേക്ക് അഭയം തേടേണ്ടി വന്നത്.
ബഷർ ഷെരീഫ് എന്ന് പറയുന്ന സമയത്ത് ബഷർ എന്ന് പറയുന്ന ആൾ ഏകദേശം 50 വർഷത്തോളം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പിതാവും ആ രാജ്യം ഭരിച്ചിട്ടുണ്ട്. പെട്ടെന്ന് സുപ്രഭാതത്തിലാണ് അവിടെ പ്രക്ഷോഭ സമരങ്ങൾ, പെട്ടെന്നല്ല, ഇതിന് മുൻപ് ഉണ്ടായിട്ടുണ്ട്. എന്നാലും ഈ സംഭവം വളരെ പെട്ടെന്നുണ്ടായി. അതിന് വലിയ രീതിയിലെ പിന്തുണ അമേരിക്ക നൽകി, പല രാജ്യങ്ങളും നൽകി. പിടിച്ചു നിൽക്കാൻ പറ്റാത്ത സ്ഥിതി വന്നു. റഷ്യയുടെ എംബസിയിൽ രാജ്യത്തിൻ്റെ പ്രസിഡന്റ് അഭയം തേടി എന്നാണ് പറയുന്നത്. അങ്ങനെ അവിടുന്ന് പോയത് കാര്യം നമുക്കറിയാവുന്നതാണ്. അപ്പോൾ അതോടുകൂടി ഈ സിറിയ അട്ടിമറിയുന്നു, അമേരിക്കയുടെ പാവ സർക്കാർ അവിടെ അധികാരത്തിൽ വരുന്നു. അന്ന് വരെ അൽഖ്വയ്ദയുടെ നേതാവായിട്ട് പ്രവർത്തിച്ചിരുന്ന ആളാണ് ഇപ്പോൾ സമാധാന ദൂതനായിരിക്കുന്ന സിറിയയുടെ പ്രസിഡന്റായിട്ട് നിലനിൽക്കുന്നത് എന്ന് ചുരുക്കം. ഇതൊക്കെ രാഷ്ട്രീയപരമായ രീതിയിലുള്ള ഒരു നാടകമാണ് യഥാർത്ഥത്തിൽ അമേരിക്ക നടത്തുന്നത്. അവർക്ക് താല്പര്യമില്ലാത്ത ഭരണത്തെ അവർ പിഴുതെറിയപ്പെടും, തകർക്കപ്പെടും. അവർക്ക് താല്പര്യമില്ലാത്ത ഭരണാധികാരികൾ അപ്രതീക്ഷിതമായി കൊല ചെയ്യപ്പെടും, അല്ലെങ്കിൽ നിയമപരമായ രീതിയിൽ പിടികൂടിയിട്ട് വധിക്കും, അതല്ലെങ്കിൽ വെടിവെച്ച് കൊല്ലും. പല രീതിയിലാണ്, പല രൂപത്തിലാണ്. ലിബിയയുടെ പ്രസിഡന്റ് കേണൽ ഗദ്ദാഫിയെ കുറിച്ച് നമുക്കറിയാം. അദ്ദേഹം എനിക്ക് തോന്നുന്നു 27 32ഓളം വർഷം ഭരിച്ച ഭരണാധികാരികളാണ്. വളരെ ശാന്തമായി പോകുന്ന ഒരു രാജ്യമാണ്. അവിടെ ഏതെങ്കിലും സംഘർഷപരമായിരിക്കുന്ന വിഷയകാര്യങ്ങളുടെ പേരിലൊന്നും ലിബിയയുടെ പേരൊരു കാലത്തും ഉണ്ടാവാറില്ല. അവിടെ ഈ പാൻ അമേരിക്കൻ വിമാന ദുരന്തവുമായിട്ട് ബന്ധപ്പെട്ട് കേണൽ ഗദ്ദാഫിയുടെ പേര് അതിലേക്ക് വലിച്ചേക്കാൻ വേണ്ടി വലിയ ശ്രമങ്ങളൊക്കെ അമേരിക്ക നടത്തി. പക്ഷേ അദ്ദേഹത്തിൻ്റെ അളിയന്മാർ അതിൽ പ്രതികളാണ്, ഗദ്ദാഫി പ്രതികളല്ല എന്നുള്ള അന്താരാഷ്ട്ര അന്വേഷണ ഏജൻസി റിപ്പോർട്ട് ചെയ്തത്. പക്ഷേ അത് അമേരിക്ക അംഗീകരിച്ചിട്ടൊന്നുമില്ല. പിന്നീട് മധ്യസ്ഥ പ്രകാരം നഷ്ടപ്പെട്ട പണം ലിബിയ നൽകണമെന്ന് പറഞ്ഞ് അതിവർ നൽകുകയും ചെയ്തു. നൽകിയതിന് ശേഷവും അമേരിക്കയുടെ പക പോയിട്ടില്ല. ഭരണാധികാരി താഴെ ഇറങ്ങാൻ വേണ്ടിയിട്ട് എല്ലാ ശ്രമങ്ങളും നടത്തി. ആഭ്യന്തര കലാപങ്ങളുണ്ടായി, വിഷയങ്ങളുണ്ടായി, പ്രശ്നങ്ങളുണ്ടായി. ലിബിയയുടെ പ്രസിഡന്റ് ഗദ്ദാഫി രക്ഷപ്പെട്ടു പോകുന്നതിനിടയിൽ ബോംബ് സ്ഫോടനം നടത്തി. അങ്ങനെ പിടികൂടപ്പെട്ടു. അദ്ദേഹം ഈ പച്ചക്കറി മാർക്കറ്റിൽ അഭയം തേടി എന്നാണ് പറയുന്നത്. പിടികൂടി ലിബിയയുടെ പ്രസിഡന്റ് കേണൽ ഗദ്ദാഫിയെ വെടിവെച്ച് കൊന്നു. അവിടുത്തെ പ്രക്ഷോഭകാരികളാണ് വെടിവെച്ച് കൊന്നതെന്ന് അമേരിക്ക ആരോപിച്ചു. എന്നാൽ അമേരിക്കൻ സൈനികരാണ് വെടിവെച്ച് കൊന്നതെന്ന് പ്രക്ഷോഭകാരികൾ പിന്നീട് പറയുകയും ചെയ്തു. മാത്രമല്ല, ലിബിയയുടെ പ്രസിഡന്റ് കേണൽ ഗദ്ദാഫിയുടെ മൃതദേഹം പോലും വിട്ടുകൊടുത്തിട്ടില്ല. അത് നശിപ്പിച്ചു, കത്തിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. എങ്ങനെയാണെങ്കിൽ ആ രൂപത്തിലാണ് കൈകാര്യം ചെയ്തതെന്ന് ചുരുക്കം. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാനമായിരിക്കുന്ന കാര്യം, നമ്മൾ എണ്ണപ്പെട്ട മുസ്ലിം രാജ്യങ്ങൾ, ഈ 10 തമ്മാട് രാജ്യങ്ങൾ, 8 രാജ്യം മുസ്ലിമാണ്. ഈ രാജ്യങ്ങളിലെല്ലാം വലിയ രീതിയിലുള്ള നാശങ്ങൾ ഉണ്ടാക്കാനുള്ള ശ്രമം അമേരിക്ക നടത്തുകയും ആ ശ്രമത്തിൽ അവർ വിജയിക്കുകയും ചെയ്തു. അതിൻ്റെ ഒടുവിലത്തെ ഭാഗമായിട്ടാണ് ഇപ്പോൾ സുഡാൻ വരുന്നത്. സിറിയ ഏറെക്കുറെ അങ്ങനെയായി. ലിബിയയുടെ നമുക്കറിയാം. ഈ ഈജിപ്തിനെ സംബന്ധിച്ചിടത്തോളം ഈജിപ്ത് എന്ന് പറയുന്നത് 966 ഇസ്രായേൽ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് ഏറ്റവും വലിയ സൈനിക ശക്തിയുള്ള രാജ്യമാണ്. ഇന്ന് ഇത്രയേറെ 67,000-ത്തോളം പാലസ്തീനികളെ കൂട്ടക്കൊല ചെയ്തിട്ടും ഒരു വെടി പോലും ഈജിപ്തിൽ നിന്ന് ഇസ്രായേൽ നേരെ ഉണ്ടായിട്ടില്ല. അപ്പോൾ അവർ തമ്മിലുള്ള ഒരു അണ്ടർസ്റ്റാൻഡിങ്, ബന്ധങ്ങൾ നമ്മൾ മനസ്സിലാക്കണം. ഒരു ഫലസ്തീൻ പോലും കൊല്ലപ്പെടാതെ ഭൂപ്രദേശം പിടിച്ചെടുക്കിയതിനാണ് 967 ഈജിപ്തിൻ്റെ നേതൃത്വത്തിൽ യുദ്ധം തുടങ്ങുന്നത്. ഈജിപ്താണ് നേതൃത്വം വഹിച്ചത് നാസറിൻ്റെ ഭരണകാലത്ത്.
അപ്പോൾ ആ യുദ്ധം ഈ ഭൂമിക്ക് വേണ്ടിയിട്ടുള്ളതായിരുന്നു. അപ്പോൾ ഇത്രയേറെ ആൾക്കാർ കൊല്ലപ്പെടുത്തിയിട്ടും ഈജിപ്തിന്റെ സൈന്യം ഇസ്രായേലിനെതിരെ സംസാരിക്കുന്നില്ല എന്ന് പറയുന്ന സമയത്ത് അവർ തമ്മിൽ അത്രയും വലിയ സൗഹൃദ ബന്ധമാണ് എന്ന് നമുക്ക് വായിച്ചെടുക്കാൻ വേണ്ടി പറ്റുന്നതാണ്. അപ്പോൾ സുഡാനെ സംബന്ധിച്ച കഥയാണ് നമ്മൾ പറയുന്നത്. സുഡാനിൽ ആഭ്യന്തര കുഴപ്പങ്ങൾ ഉണ്ടാക്കുക, വിഷയങ്ങൾ ഉണ്ടാക്കുക, പ്രശ്നങ്ങൾ ഉണ്ടാക്കുക, എന്നിട്ട് അവിടെ ഭരണമാറ്റം നടത്തിയിട്ട് അവിടെ അമേരിക്കയുടെ പാവ സർക്കാരിന്റെ സംവിധാനം വരുന്ന രീതിയിലുള്ള ശ്രമം നടത്തുന്നതിന്റെ ഭാഗമായിട്ടാണ് യഥാർത്ഥത്തിൽ അമേരിക്ക വലിയ രീതിയിലുള്ള ഇടപെടൽ ഈ വിഷയത്തിൽ നടത്തുന്നത് എന്നാണ് നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.